ഹായ് ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഞാൻ രാവിലെ തന്നെ ഇതാ എൻ്റെ കൈ ഇങ്ങനെ എക്സാമിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല, മെല്ലെ ഉണങ്ങി വരുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് എന്നെ കാണാൻ ഒരാൾ വരുന്നുണ്ടല്ലോ. രാവിലെ തന്നെ ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ച് ആളിതാ എത്താറായിട്ടുണ്ട്. ഞാൻ പറഞ്ഞ അയാളാണ് ഇയാള്. ഇതെൻ്റെ പൊന്നമ്മയാണ് കേട്ടോ, എൻ്റെ ലക്ഷ്മി അമ്മ. എൻ്റെ അച്ഛനായിട്ടും എനിക്ക് ചേട്ടനായിട്ടും ചേച്ചിയായിട്ടും അനിയനായിട്ടും അനിയത്തിയായിട്ടും ആകെയുള്ള ഒരാളാണ് കേട്ടോ എൻ്റെ ഈ അമ്മ. അപ്പം അമ്മ വയനാട്ടിൽ നിന്ന് വന്നതാണ് എന്നെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ സർജറി നടക്കുന്ന സമയത്തോ അതിൻ്റെ മുന്നേ ഒന്നും അമ്മ വന്നിട്ടില്ല. നിങ്ങൾ വിചാരിക്കേണ്ട വയ്യാത്തപ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കിയില്ല എന്ന്. അമ്മയ്ക്ക് അതിലും തീരെ വയ്യണ്ടായിരുന്നില്ല. പിന്നെ ഒടുക്കത്തെ മഴയൊക്കെ ആയിട്ട് ഞാൻ പറഞ്ഞില്ലേ, അവിടെ വെള്ളമൊക്കെ കയറുന്നതുകൊണ്ട് വീട് അങ്ങനെ ഇട്ടിട്ട് വരാനും പറ്റൂലല്ലോ. അപ്പം അതുകൊണ്ടൊക്കെയാണ് അമ്മ വരാണ്ടിരുന്നത് കേട്ടോ. 62 വയസ്സായിട്ടിരിക്കുന്ന ആളാണ് കേട്ടോ ഇത്. കണ്ടാ പറയോ, അമ്മയുടെ ഒരൊറ്റ മുടി നരച്ചിട്ടില്ല കേട്ടോ. അമ്മ കൈ നോക്കട്ടെ, കൈ കണ്ടിട്ടില്ല, അമ്മക്ക് കൈ കാണിച്ചു കൊടുത്തിട്ടോ. അയ്യോ, അമ്മയ്ക്കാണെങ്കിൽ എന്തെങ്കിലും ചെറിയ മുറിവൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ തീരെ സഹിക്കാൻ പറ്റില്ല കേട്ടോ. അമ്മയ്ക്കാണെങ്കിലും ശരി, വേറെ ആർക്കെങ്കിലും ആണെങ്കിലും ശരി, ചോരയൊക്കെ കണ്ടിട്ടെങ്കിൽ അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അയ്യോ ഇങ്ങനെയൊക്കെ ആയോ, ഇങ്ങനെയൊക്കെ മുറിഞ്ഞോ, ഇതെന്താ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ആകെ ഭയങ്കര അയ്യോ എനിക്ക് കാണണ്ട മതി, എനിക്ക് മേലെല്ലാം ഇങ്ങനെ പുളിച്ച് വിറയ്ക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ പറഞ്ഞു എനിക്കിനി കാണണ്ടെന്ന്. അതിൻ്റെ ഇടയ്ക്ക് അമ്മ വീണ് കാല് പൊട്ടിയിട്ട് അതും എനിക്ക് കാണിച്ചു തരാണ് കേട്ടോ. ഇതാ ഇത് കണ്ടോ, ഈ ഒരു ചാക്ക് സാധനങ്ങൾ അമ്മ എനിക്ക് വേണ്ടി കൊണ്ടുവന്നതാണ് കേട്ടോ വയനാട്ടിൽ നിന്ന്. എന്താവശ്യമുണ്ട് അമ്മയ്ക്കില്ലെങ്കിൽ കൊണ്ടുവരാൻ. മാമൻ്റെ മോനും കൂടെ കൂടി രണ്ടാളും കൂടെ ബസ്സിലാണ് കേട്ടോ വന്നത്. ബസ്സിൽ വന്ന കാര്യമൊന്നും പറയണ്ട, ആകെ കഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞേ. രാവിലെ പുലർച്ചെ 4 മണിക്ക് പോയി ബസ് സ്റ്റാൻഡിൽ നിന്നിട്ട് 5 മണി 5:15 ബസ് കിട്ടാൻ ഭയങ്കര കഷ്ടപ്പെട്ട് പോയി. നല്ല മഴയുമായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പാവം, അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് വല്ലാ സങ്കടമായി. ഞാൻ പറഞ്ഞു അമ്മ എന്തിനാ ഇത്രയും സാധനങ്ങളെല്ലാം കൊണ്ടുവന്നതെന്ന്. പക്ഷെ അമ്മ പറഞ്ഞു എപ്പോഴും വരുന്നില്ലല്ലോ, വല്ലപ്പോഴല്ലേ നിന്നെ കാണാൻ വരുന്നുള്ളൂ, അപ്പം നിനക്ക് ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുവരണ്ടേന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ ഇതൊക്കെ. അമ്മ വന്നപ്പോൾ അമ്മേൻ്റെ കൂടെ തന്നെ കൊണ്ടുവന്നതാണ് കേട്ടോ അധ്യാത്മ രാമായണം. അമ്മ വായിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ അത് മുടക്കാൻ പാടില്ലല്ലോ, അപ്പം അതുകൊണ്ട് അമ്മ കൊണ്ടുവന്നതാണ് കേട്ടോ. വന്നിട്ട് ഇത് ഡെയിലി വൈകുന്നേരം വായിക്കാറുണ്ടായിരുന്നേ. അപ്പം അത് അമ്മ കൊണ്ടുവന്ന സാധനങ്ങൾ എന്തൊക്കെയാ നിങ്ങൾക്ക് കാണണ്ടേ. അപ്പം ഇതാ അമ്മേൻ്റെ വിചാരം ഇതൊന്നും ഇവിടെ കിട്ടൂലെന്നാ. അമ്മ 1 കിലോ ചിക്കൻ വാങ്ങി അത് ഫ്രൈ ചെയ്ത് ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടത് റോസ്റ്റ് ചെയ്ത് അതുവരെ കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ചിക്കനൊക്കെ എനിക്കിവിടെ കിട്ടാത്തതാണോ? ഇതാണ് അമ്മേൻ്റെ കാര്യം. എനിക്കിഷ്ടമാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ് അമ്മ ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് നമുക്ക് ഇഷ്ടമായിരിക്കുമല്ലോ എല്ലാവർക്കും. അയ്യോ അതുവരെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നിരിക്കുക, എന്താ ചെയ്യാൻ നോക്ക്. പിന്നെ ഇത് ഫേവറേറ്റ് സാധനം എൻ്റെ, നമുക്കിവിടെ ഒന്നും കിട്ടൂല. അപ്പോൾ അമ്മ ഇങ്ങനെ വല്ലപ്പോഴും വരുമ്പോഴൊക്കെ എനിക്ക് വാങ്ങിക്കൊണ്ടുവരാറുണ്ട്. പാവം അമ്മ കഴിക്കൊന്നുമില്ല കേട്ടോ. അമ്മ എന്നിട്ട് ഞങ്ങളവിടെ കാവുമന്നം പോയി വാങ്ങി. അമ്മയ്ക്ക് ഇഷ്ടമല്ല, അമ്മയ്ക്ക് അറപ്പാണ് കേട്ടോ പന്നിയിറച്ചി. അമ്മ എന്താക്കും, കയ്യിൽ ഗ്ലൗസൊക്കെ ഇട്ട് അത് നന്നായിട്ട് കഴുകി മുറിച്ചിട്ടായിരിക്കുമല്ലോ കൊണ്ടുവരിക. കഴുകിയിട്ട് ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ തേച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കും, ഫ്രീസറിൽ വെക്കും. എന്നിട്ട് പിറ്റേ ദിവസം വരുമ്പോൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ കേട്ടോ ചെയ്യുക. പുലർച്ചെ അവിടെ നിന്ന് ഇറങ്ങുന്നതുകൊണ്ട് നമുക്ക് രാവിലെ പോയി വാങ്ങാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇത് കണ്ടോ, ഉള്ളിയും വെളുത്തുള്ളിയും വരെ അമ്മ എടുത്തോണ്ട് വന്നിരിക്കുകയാണ്. വീട്ടിൽ അമ്മ വാങ്ങി വെച്ചതാണ്. അമ്മ വാങ്ങുമ്പോൾ കുറച്ചധികം വാങ്ങും, അതുവരെ കൊണ്ടുവന്നിരിക്കുക. പിന്നെ ഇതാ മഞ്ഞപ്പൊടി, ഇത് വീട്ടിൽ തന്നെ പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ മഞ്ഞപ്പൊടിയും എന്ന് വേണ്ട എല്ലാവിധ സാധനങ്ങളും അമ്മ എടുത്തോണ്ട് വന്നിരിക്കുക. എനിക്കറിയില്ല. ഇത് ചേമ്പ്, ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ചേമ്പ് 1.5-2 കിലോ ആയിട്ട് ചേമ്പും ഉണ്ടായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ വയനാട്ടിൽ 50 രൂപയാണെങ്കിൽ ഇവിടെ 80 രൂപയൊക്കെ ആയിരിക്കും. അത്രയ്ക്ക് നല്ല വില മാറ്റമുണ്ട്. ഇത് മുഴുവൻ ഉണക്കമീനാണ് കേട്ടോ. മുള്ളന്, മാന്തള്, സ്രാവ്, പിന്നെ ഇതാ കപ്പ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഒരു വാഴക്കൊല കടയിൽ നിന്ന് വാങ്ങിയിട്ട് പഴുക്കാനായതും ഒക്കെ അതും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇത് മാത്രമാണ് കേട്ടോ ഞാൻ അമ്മേനോട് കൊണ്ടുവരാൻ പറഞ്ഞ സാധനം. ഇത് വാട്ടുകപ്പയാണ് കേട്ടോ. പിന്നെ ഇത് ശർക്കര ഉപ്പേരി, വറുത്തുപ്പേരി, അങ്ങനെ എന്തൊക്കെയോ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്താക്കി, എന്തായാലും പന്നിയിറച്ചി നമുക്ക് വേഗം കറി വെക്കണമല്ലോ, ഇനി വെക്കാൻ പറ്റില്ല, ഫ്രീസറിൽ നിന്ന് എടുത്തോണ്ട് വന്നതല്ലേ, അതിൻ്റെ വെള്ളമൊക്കെ ഇതായിട്ടുണ്ടായിരുന്നു. 2-3 കവറിൽ കെട്ടിയിട്ടാണ് അമ്മ കൊണ്ടുവന്നേ. പാവുണ്ട് ശരിക്കും പറഞ്ഞാൽ. നമുക്കിവിടെ ഈ സാധനം കിട്ടൂല കേട്ടോ. നമ്മളിവിടെ കുറേ അന്വേഷിച്ച് നോക്കി, പക്ഷെ നമുക്കിത് ഇവിടെ ഇല്ല. ഇവിടെ വല്ലപ്പോഴൊക്കെ മുറിക്കില്ല, അത് ഏത് സമയത്ത് എങ്ങനെയാണെന്നൊന്നും അറിയാത്തതുകൊണ്ട് നമുക്കിത് ഇവിടെ കിട്ടൂല കേട്ടോ. കിട്ടാത്ത സാധനമാകുമ്പോൾ കുറച്ച് കൊതി അധികമായിരിക്കുമല്ലോ. എല്ലാ പ്രാവശ്യം വാങ്ങാൻ പോകുമ്പോൾ അമ്മ പറയും, ഞാൻ നാട്ടിലേക്ക് കൊണ്ടുവന്നാണ്, എൻ്റെ മോക്ക് കൊണ്ടുവന്നാണ്, ഇതിൽ എല്ലിടരുതേ, മുഴുവൻ അരച്ചിടണേന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ വാങ്ങിയിട്ട് വരിക. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഭീഷണിപ്പെടുത്തുന്നതുകൊണ്ട് തന്നെ അവർ നല്ലതാണ് കേട്ടോ നമുക്ക് കൊടുത്തയക്കുക. വെച്ചിട്ടുണ്ടായിരുന്നില്ല, വലിയ പീസായിരുന്നു എനിക്ക് മുറിക്കാൻ. ഞാൻ പിന്നെ അമ്മേനോട് പറഞ്ഞു, അമ്മ മുറിക്കണ്ട, ഞാൻ തന്നെ മുറിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഒട്ടും എല്ലുണ്ടായിരുന്നില്ല കേട്ടോ. ആകെ രണ്ടോ മൂന്നോ കഷ്ണം എല്ല് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനൊരുവിധം എങ്ങനെയൊക്കെയോ മുറിച്ച്, ചേട്ടൻ ഇവിടെ ഇല്ല, വൈകുന്നേരം ആവില്ല വരാൻ, 6 മണിയൊക്കെ കഴിയും വരാൻ ഓഫീസിൽ നിന്ന്. അതുകൊണ്ട് പിന്നെ ഞാൻ വെയിറ്റ് ചെയ്തില്ല, ഞാൻ തന്നെ മുറിച്ച്. ഇപ്പോൾ അതിൻ്റെ നെയ്യ് തോലാണ് കേട്ടോ, തോലും കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ അതിൻ്റെ നെയ്യ് സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അടുപ്പിൽ തന്നെയാണ് വെച്ചത്. കുറച്ച് പന്നിയിറച്ചി നല്ല വേവുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ ഗ്യാസിൽ വെക്കണ്ട വിചാരിച്ചു. ഒരു കുറ്റി ഗ്യാസ് അങ്ങനെ തീരും. അപ്പോൾ ഞാൻ വിറക് കത്തിച്ചിട്ട് അടുപ്പിൽ തന്നെയാണ് കേട്ടോ വെച്ചത്. നെയ്യ് മുഴുവൻ ഉരുക്കിയെടുത്തിട്ട് പിന്നെ നമുക്ക് കറി വെക്കാം. നമ്മൾ അടുപ്പ് കരിങ്ങാലി വെള്ളം വെക്കാൻ മാത്രമേ നമ്മൾ അടുപ്പ് ഉപയോഗിക്കാറുള്ളൂ. അല്ലാത്ത സമയത്ത് നമ്മൾ അടുപ്പിൽ വെക്കാറില്ല. നമുക്ക് ഒരു കുറ്റി ഗ്യാസും പിന്നെ ഈസി കുക്കൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് സുഖമാണ്. പിന്നെ ഗ്യാസൊക്കെ 7 മാസം കൂടുമ്പോഴൊക്കെ നിറയ്ക്കാറുള്ളൂ. ഈസി കുക്കും കൂടെ ഉള്ളതുകൊണ്ട് വലിയ നമ്മളെ വലുതായിട്ട് ബാധിക്കാറില്ല. പിന്നെ ഞാനിതാ സാധാരണ വെക്കുന്ന പോലെ തന്നെയാണ് വെച്ചത്. എണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ മല്ലിയും മുളകും മഞ്ഞപ്പൊടിയും എല്ലാം കൂടെ നന്നാക്കിയിട്ട് ചൂടാക്കിയിട്ട് പിന്നെ അതിലേക്ക് നമ്മളെ പന്നിയിറച്ചി ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെയാണ് കേട്ടോ വെച്ചത്. പിന്നെ പന്നിയിറച്ചി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ സെപ്പറേറ്റ് അപ്പോഴത്തേക്കും അമ്മ എനിക്ക് ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ മുറിച്ച് തന്നേ. എനിക്കതൊന്ന് മുറിക്കാൻ ചെറിയ പ്രയാസമാണ്, അപ്പോൾ കൈ റെഡി ആയിട്ടില്ലല്ലോ. അപ്പോൾ അതും കൂടെ മുറിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ചു വെച്ചു. ഈ അടുപ്പ് കത്തിയാൽ നന്നായിട്ട് കത്തും, അല്ലെങ്കിൽ ഒന്ന് കത്തുകയില്ല. അല്ല ഇപ്പം നല്ലോണം കത്തുന്നുണ്ട്. അങ്ങനെ ഇതാ നമുക്ക് അടച്ചു വെച്ചിട്ട് നല്ലോണം വേവിക്കാം. നല്ലോണം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നല്ലോണം വേവിക്കാം കേട്ടോ. പിന്നെ അമ്മ കൊണ്ടുവന്നത് ഇതാ കറിവേപ്പില കേട്ടോ. കറിവേപ്പില കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇത് വഴുതനങ്ങ വീട്ടിൽ ഉണ്ടായത് തന്നെയാണ് കേട്ടോ. വഴുതനങ്ങ അത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അതും പറിച്ചോണ്ട് വന്നു. എന്തൊക്കെ കയ്യിൽ കിട്ടും അതൊക്കെ അമ്മ കൊണ്ടുവരും എങ്ങനെയാണെങ്കിലും. അപ്പോൾ അതാ കൊണ്ടുവന്ന കറിവേപ്പിലയൊക്കെ അമ്മ തന്നെ ഇങ്ങനെ ആക്കി ഒരു നമ്മുടെ പ്ലാസ്റ്റിക് പാത്രത്തിലിട്ട് വെച്ചാൽ കുറേ കാലം കേടാവാണ്ടിരിക്കല്ലോ. അപ്പോൾ അതാ അതന്നെ അമ്മ ചെയ്യാണ് കേട്ടോ. പിന്നെ അമ്മ കൊണ്ടുവന്നതാ ഇതൊക്കെയാണ് കേട്ടോ. കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് കൊണ്ടുവന്നത് ഇത് എന്താണെന്നറിയോ, ഇത് നമ്മുടെ റവ കേക്കാണ് കേട്ടോ. അമ്മ 4 മണിക്കൊക്കെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വാങ്ങി വെച്ചതാണ്. അത് മോന് നല്ല ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് അതും എടുത്തോണ്ട് വന്നു. അമ്മയ്ക്ക് കഴിക്കാൻ വേണ്ടി വാങ്ങി വെച്ചതാ. പിന്നെ ഇത് വറുത്തുപ്പേരിയാണ് കേട്ടോ. അതായത് നമ്മുടെ കായ് വറുത്തതെന്ന് പറയും. അത് ഇങ്ങനെ കഷ്ണാക്കിയിട്ട് 4 കഷ്ണാക്കിയിട്ട് വറക്കൂലേ, അത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതന്നെ റൗണ്ടാക്കിയിട്ട് ഇത് ശർക്കര ഉപ്പേരിയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതൊക്കെ അമ്മ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കുകയും ചെയ്യും കേട്ടോ. ഇതൊക്കെ മുറിക്കാൻ തന്നെ നമുക്ക് എത്ര കഷ്ടപ്പാടാ. അതൊക്കെ അമ്മ ഇരുന്ന് ചെയ്ത് ഇത് നല്ല റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഇതൊക്കെ അമ്മ കൈകൊണ്ടാണ് കേട്ടോ മുറിക്കുന്നത്. മറ്റേ സാധനം ഇങ്ങനെ അരിയുന്ന സാധനമൊന്നും ഇല്ല, ഒക്കെ കൈകൊണ്ടാണ് മുറിക്കുക. മുറിച്ചിരുന്ന് മുറിച്ച് അതൊക്കെ ഫ്രൈ ചെയ്തെടുത്ത് എൻ്റെ അമ്മ ഇതൊക്കെ ഉണ്ടാക്കുന്ന കഷ്ടപ്പാടായിരിക്കും എനിക്ക് തല കറങ്ങും. അമ്മയ്ക്ക് മാത്രമേ ഇതുകൊണ്ട് പറ്റുള്ളൂ. പിന്നെ ഇത് കപ്പ വറുത്തതാണ് കേട്ടോ. ഇത് കപ്പ ഇങ്ങനെ കൊള്ളിയാക്കിയിട്ട് വറക്കൂലേ, അതന്നെ എത്ര കഷ്ടപ്പാടുണ്ട് ഇങ്ങനെ കുഞ്ഞി കുഞ്ഞിതാക്കി അരിഞ്ഞ് അരിഞ്ഞ് അതൊക്കെ വറുത്തെടുക്കണമെങ്കിൽ. ഇത് ഇത്രയും സാധനങ്ങൾ അമ്മ കൊണ്ടുവന്ന, മോന് നല്ല ഇഷ്ടമായതുകൊണ്ട് അമ്മ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം ഞാൻ കണ്ടപാടന്നെ എനിക്ക് കൊതിയായി. അമ്മ ഇതൊന്നും കൊണ്ടുവരുന്ന കാര്യം എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പം കൊണ്ടുവരുന്ന കാര്യം ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ഞാൻ പറയും അമ്മ വേണ്ട കൊണ്ടുവരണ്ട, ഇതൊന്നും ഇവിടെ കിട്ടാത്തതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ സമ്മതിക്കൂല കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പക്ഷേ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല കൊതിയായി ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഞാനെടുത്ത് കുറേ 2-3 എണ്ണം കുറേ കഴിച്ചു നോക്കിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വറുത്തപ്പേരിയും ശർക്കരപ്പേരിയൊക്കെ നല്ല ടേസ്റ്റാണ് അമ്മ ഉണ്ടാക്കുന്നത്. നല്ല കറക്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് വരും. ഞാനൊക്കെ ഓണത്തിന് ഒരു ഓണസദ്യയിൽ വിളമ്പാൻ മാത്രം ഒരു കുറച്ചൊരു 2 കായൊക്കെ എടുത്തിട്ട് ഉണ്ടാക്കുള്ളൂ. അമ്മയാണെങ്കിൽ കുറേ ഉണ്ടാക്കും. പിന്നെ റവ കേക്ക് എനിക്കും മോനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതൊക്കെ അറിഞ്ഞിട്ടാണ് അമ്മ എല്ലാം കൊണ്ടുവരുന്നത്. ഒന്നും മിണ്ടേയില്ല കൊണ്ടുവരുന്ന കാര്യം. 2-3 മാസത്തെ പെൻഷൻ പൈസയാണ് കേട്ടോ ഈ പൊട്ടിച്ചിട്ടുള്ളത്. പിന്നെ എൻ്റെ തീറ്റ കണ്ടിട്ട് നിങ്ങൾ നോക്കണ്ട, എനിക്ക് എന്ത് ഭക്ഷണം കണ്ടാലും ഒടുക്കത്തെ കൊതിയാണ്. ഞാൻ തിന്നുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ആൾക്കാരിങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കും. അങ്ങനെ ഞാൻ തിന്നും കേട്ടോ. ആൾക്കാർ നോക്കുന്നുണ്ട്, അങ്ങനെ തിന്നണം ഇങ്ങനെ തിന്നണം എന്നൊന്നും എനിക്കില്ല. ഞാൻ തിന്നുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ തിന്നും. അമ്മ അങ്ങനെ ഇങ്ങോട്ടേക്ക് വരാറുമില്ല കേട്ടോ. അമ്മ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് അസുഖത്തിന് കളി. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ തന്നെ ഭയങ്കര ശ്വാസം മുട്ടും നെഞ്ചുവേദനയൊക്കെ ആയിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വന്നതാണ് കേട്ടോ. അമ്മ ഇവിടെ വന്നാൽ അമ്മയ്ക്ക് നിൽക്കാനേ പറ്റൂല. ഞങ്ങൾ ആദ്യം വാടകയ്ക്ക് താമസിച്ച വീട്ടിലാണെങ്കിൽ തീരെ വന്നിട്ടില്ല. ഇവിടെയാണെങ്കിൽ ഇപ്പം ഞങ്ങൾ വന്നിട്ട് 5-6 മാസമായി. ആദ്യമായിട്ടാണ് കേട്ടോ അമ്മ ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം ഞാൻ എന്താക്കിയെന്നറിയോ, എല്ലാ കവറിന്നും എല്ലാം കൂടെ തുറന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കാറ്റ് കയറിയിട്ട് ആകെ തണുത്ത് പോകില്ലേ. അപ്പം ഞാൻ എല്ലാത്തൊന്നും കുറച്ച് കുറച്ച് വാരി ഒരു കവറിലേക്ക് ഇട്ടിട്ട് ബാക്കിയെല്ലാം നല്ലോണം കെട്ടി അടച്ച് ഒരു ബക്കറ്റിലിട്ട് വെക്കാൻ വിചാരിച്ചു. പിന്നെ നമുക്ക് തൊട്ടപ്പുറത്തുള്ള പ്രേമിയേച്ചിക്കും ലളിതേച്ചിൻ്റെ അവർക്കും കുറച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ അങ്ങനെ ഞാൻ വേറെ വേറെ ആക്കി വെച്ചതാണ് കേട്ടോ. അപ്പം തന്നെ ശേഷം പിന്നെ ഞാൻ അമ്മേനോട് നിർബന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ എന്തായാലും വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസം എൻ്റെ അടുത്ത് നിൽക്കണം. ഒന്നാമത് ഇങ്ങനെ ചേട്ടനും ഇങ്ങനെ കുറേ ആയില്ലേ, 1.5 മാസമായി ചേട്ടൻ തന്നെ പാവം എല്ലാം ചെയ്യുന്നു. പിന്നെ അമ്മയ്ക്ക് അങ്ങനെ അങ്ങോട്ട് വല്ലാതൊന്നും ചെയ്യാൻ പറ്റൂല. എന്നാലും ഇപ്പോഴെൻ്റെ കൈ കെട്ടൊക്കെ അയച്ചതുകൊണ്ട് കുറച്ച് ഒക്കെ ഞാനും ചെയ്യുന്നുണ്ടല്ലോ. അപ്പം എന്തായാലും അമ്മ നിർബന്ധമായിട്ട് വരാൻ പറഞ്ഞതാ, കുറച്ച് ദിവസം ഒരു 10 ദിവസമെങ്കിലും അടുത്ത് നിൽക്കണം എന്ന് പറഞ്ഞിട്ട്. ഇപ്പം ഞാൻ ഈ തിന്നുകൊണ്ടിരിക്കുന്ന ഈ കപ്പ വറുത്തതുണ്ടല്ലോ, എൻ്റെ അമ്മ ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒടുക്കത്തെ ഫേവറേറ്റ് ആണ്. ചേട്ടനാണെങ്കിൽ അതിലും വലിയ ഇഷ്ടമാണ്. ഈ സാധനം കൊണ്ടുവന്നതേ ഓർമ്മയുണ്ടായിരുന്നു. ഒരു അരക്കവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് പെട്ടെന്ന് തന്നെ കാലിയായിട്ടുണ്ടായിരുന്നു. നല്ല മസാലപ്പൊടിയും ഉപ്പും മുളകും ഒക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അത് വേഗം തന്നെ കഴിഞ്ഞു. അങ്ങനെ ഞാനിത് അതൊക്കെ വേറെ കവറിലിട്ട് സെറ്റാക്കി. ഇനിയിപ്പോൾ അമ്മ ഇതാ കായ മുറിക്കാൻ കേട്ടോ. ഇതെന്തിനാണെന്നറിയാം, ഇത് നമ്മുടെ പന്നിയിറച്ചിയിലിടാനാണ് കേട്ടോ. നിങ്ങൾ കായ് പന്നിയിറച്ചിയിലിട്ടിട്ട് കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കി. എൻ്റെ അമ്മ ഒടുക്കത്തെ ടേസ്റ്റാണ് കേട്ടോ. ആ പന്നിയിറച്ചിനെക്കാളും കൂടുതൽ ആ കായിൻ്റെ കഷ്ണം തിന്നാനാണ് ടേസ്റ്റ്. അതുപോലെ തന്നെ മട്ടനിലും ആട്ടിറച്ചിയിലും ഈ കായിട്ട് മുറിച്ചിട്ടിട്ട് വെച്ച് നോക്ക്, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മയെ രണ്ടെണ്ണം എടുത്തോന്ന്, എനിക്ക് നല്ല ഇഷ്ടമായതുകൊണ്ട്. അപ്പോൾ അതും കൂടെ മുറിച്ച് അതിലിട്ട് കേട്ടോ. പിന്നെ ഇത് വാട്ടുകപ്പ. എൻ്റെ അമ്മേ, എനിക്കറിയില്ല, കുറേ ദിവസമായി ഞാനൊരു വീഡിയോ ആയിട്ടോ കണ്ടതാ തോന്നുന്നു ഇൻസ്റ്റയിലേറ്റോ. അയ്യോ, അത് കണ്ടതിന് ശേഷം എനിക്ക് വാട്ടുകപ്പയും നല്ല ഉണക്കമത്തി തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള കറിയും കൂടി തിന്നാൻ കൊതിയായിട്ട് ഞാനിങ്ങനെ പറയുകയും ചെയ്തു. തൊട്ടടുത്തുള്ള പ്രേമേച്ചിനോട് പറഞ്ഞു, പ്രേമേച്ചി വാട്ടുകപ്പ തിന്നാൻ കൊതിയാവുന്നു. അങ്ങനെ കൊണ്ടുവന്നതൊക്കെ ഞാൻ രണ്ട് പാത്രത്തിലാക്കി. പിന്നെ നമുക്ക് കുറച്ച് പ്രേമേച്ചിക്കും കൂടെ കൊടുക്കണം. ഇവിടെ അങ്ങനെ കിട്ടാത്തതല്ലേ, കിട്ടും കിട്ടും, ഒടുക്കത്തെ വിലയാണ് കടയിൽ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ പോയപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കുറേ ഉള്ളതുകൊണ്ട് അമ്മ എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കായും പന്നിയിറച്ചിയൊക്കെ റെഡിയായി. ഞാൻ അടുപ്പിൽ നിന്ന് ഇറക്കി കേട്ടോ. പിന്നെ കുറേ കറിവേപ്പിലയൊക്കെ ഇട്ട് കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അവിടെ ഇറക്കി വെച്ചു കേട്ടോ. അടിപൊളിയായി സെറ്റായി. എനിക്കാണെങ്കിൽ കൈക്ക് വയ്യാനായതിനു ശേഷം തീരെ തലയൊക്കെ നന്നായിട്ട് ചീവാനും പറ്റുന്നില്ല. ഒടുക്കത്തെ ചൊറിച്ചിലായിരുന്നു തലയൊക്കെ, താരന് നിറഞ്ഞിട്ടുണ്ടായിരുന്നു, പേനും ഈരും എന്തൊക്കെയോ ഒരവസ്ഥയായിരുന്നു. ചേട്ടൻ ഡെയിലി പേഞ്ചീർപ്പ് കൊണ്ട് ചീവിയൊക്കെ തരുമായിരുന്നു കേട്ടോ. അപ്പൊക്കെ കിട്ടുമായിരുന്നു കേട്ടോ പേനൊക്കെ. അപ്പം ചേട്ടന് ഇരുന്നെടുക്കാനും ചേട്ടന് അറിയേയില്ല, നേരമില്ല. അപ്പം ഞാൻ അമ്മ വന്നിട്ട് അമ്മേനോട് ആദ്യമായിട്ടാണ് അമ്മേ എൻ്റെ തലയൊന്ന് എങ്ങനെയെങ്കിലും നോക്കി തരണമെന്ന്. പക്ഷെ അമ്മയ്ക്ക് കണ്ണ് കാണൂല കേട്ടോ, അത് വേറെ കാര്യം. അമ്മ ഇങ്ങനെ ഞെരണ്ടി തപ്പി എങ്ങനെയെങ്കിലുമൊക്കെ എടുക്കുന്നതാണ്. അപ്പം അങ്ങനെ അമ്മ അങ്ങനെ കുറേ നോക്കി, അമ്മയ്ക്ക് കിട്ടിയിട്ടൊന്നുമില്ല. അമ്മ കുറേ നോക്കി. പിന്നെ അമ്മ ഈര് പറിച്ചെടുക്കുകയാണെങ്കിൽ അമ്മ അതിൻ്റെ കൂടെ ഒരു 10 മുടിയെങ്കിലും പറിച്ചെടുക്കും. അതാണ് അമ്മേൻ്റെ പ്രത്യേകത. അങ്ങനെയാണ് അമ്മ പേനെടുക്കുക. ഒന്നാമത് ഫസ്റ്റ് ഇങ്ങനെ നോക്കി എടുക്കാൻ അറിയില്ല, അമ്മയ്ക്ക് കണ്ണ് കാണൂല. പിന്നെന്ന് വെച്ചാൽ ഒരു സുഖം, എന്താ പറയണ്ടത്, ഇതൊക്കെ നമുക്ക് ചെറുപ്പത്തിൽ നമ്മൾ അനുഭവിച്ച കാര്യമല്ലേ. പിന്നെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ പോകാറുമില്ല, അമ്മേൻ്റെ അടുത്ത് തികച്ചൊരു 10 ദിവസം നിൽക്കാൻ പോലും പറ്റാറില്ല. മോനായതിനു ശേഷം തീരെയും പറ്റിയിട്ടില്ല, അമ്മേൻ്റെ അടുത്ത് കിടക്കാറുമില്ല, ഒന്നുമില്ല കേട്ടോ. മോനുണ്ടെങ്കിൽ അമ്മേൻ്റെ അടുത്ത് കിടക്കൽ നടക്കും. നിങ്ങൾക്ക് പന്നിയിറച്ചിയൊക്കെ റെഡിയായി. അപ്പം അമ്മയ്ക്ക് എന്താ കറിയെന്ന് വിചാരിക്കുന്നവരോട് ഞാൻ രാവിലെ നമ്മുടെ ചൂര ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് മുളകൊക്കെ ഇട്ടിട്ട് കറി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ബീട്രൂട്ട് ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മ പാവം കഴിക്കൂലല്ലോ. അമ്മയ്ക്ക് ഞാൻ ചൂരമീൻ്റെ കറിയും ബീട്രൂട്ട് ഉപ്പേരിയും ചോറും ഒക്കെ കൊടുത്തേ. അയ്യോ, ഞാൻ പിന്നെ ഇത് വേവാൻ കാത്തിരുന്നതാണ്, ഇതെങ്ങനെയെങ്കിലും ഒന്ന് അകത്താക്കാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ പോയപ്പോൾ തിന്നതാണ്, വിഷുവിനേറ്റാ തോന്നുന്നു. അതിനുശേഷം അമ്മ ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല, നമ്മൾ അങ്ങോട്ടേക്ക് പോയിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഒരു 5-6 മാസമായില്ലേ. എൻ്റെ അമ്മയെ നല്ല കൊതിയുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്തായാലും കഴിക്കാൻ തുടങ്ങി. മോനാണെങ്കിൽ സ്കൂളുണ്ടായിരുന്നു അന്ന്, അവന് സ്കൂൾ വിട്ട് വന്നിട്ടില്ല. അപ്പം അവന് സ്കൂൾ വിട്ടിട്ട് വന്നിട്ട് കൊടുക്കാൻ വിചാരിച്ചു. അപ്പം ഞാൻ എന്തായാലും കുറച്ചൊന്നല്ല കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്. ഞാൻ മീൻകറിയൊന്നും എടുത്തില്ല, അമ്മയ്ക്ക് വൈകുന്നേരം മീൻകറി വേണമല്ലോ. അല്ല ഉണ്ട് എന്നാലും. അപ്പം ഞാൻ എന്തായാലും <laughs> നമ്മൾ പന്നിയിറച്ചി കറി വെച്ചതല്ലേ, അപ്പം അതും കുറച്ച് ബീട്രൂട്ട് ഉപ്പേരി എടുത്തിട്ട് ഞാൻ ചോറുന്നേ. പിന്നെ ഇന്നലത്തെ കുറച്ച് കറി ബാക്കിയുണ്ടായിരുന്നു, സാമ്പാർ. അത് ഞാൻ ചൂടാക്കിയിട്ട് അതും എടുത്തു. കഷ്ണങ്ങളൊന്നുമില്ല, ചാറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതും എടുത്തു. ഇന്നലത്തെ സാമ്പാർ ഇന്ന് ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
അപ്പോൾ ഞാൻ അതും എടുത്തു. ഹോ, ഈ വീഡിയോ ഞാൻ പണ്ടെപ്പോഴോ കുറേ മുന്നേ എടുത്തു വെച്ചതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് വായിൽ വെള്ളം വന്നിട്ട് വയ്യ. അങ്ങനെ അതാ അമ്മ അങ്ങോട്ടേക്ക് മാറി ഇരുന്ന് കഴിക്കുന്നുണ്ട്. അമ്മയ്ക്ക് ലേശം ഒരു അറപ്പൊക്കെ ഉണ്ട് നമ്മളിങ്ങനെ കഴിക്കുന്നതുകൊണ്ടൊക്കെ. പക്ഷെ അമ്മ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യൂ, പാവം. അങ്ങനെ ഇതാ ഞാൻ കുറേ നാൾക്ക് ശേഷം കഴിക്കാൻ പോവാണ് കേട്ടോ. ഒരു കഷ്ണം എടുത്ത് വായിൽ വെച്ച്, ഹോ തരക്കേടില്ല, മോശമല്ല, കൊള്ളാം. കുറേ നാൾക്ക് ശേഷം കഴിക്കല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഹോ, ഒരു ഭയങ്കര ടേസ്റ്റ് ഒന്നല്ല, നമുക്കൊരു സമാധാനം ഉണ്ടാവുമല്ലോ, വല്ലാത്തൊരു സാറ്റിസ്ഫാക്ഷൻ അതുണ്ടായിരുന്നു. പിന്നെ ഞാൻ വൈകുന്നേരം മോനെ സ്കൂളിൽ വിട്ട് വന്നിട്ട് രാവിലത്തെ കുറച്ച് വെള്ളപ്പത്തിൻ്റെ മാവ് ബാക്കിയുണ്ടായിരുന്നേ. അപ്പം ഞാനത് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു അപ്പായിട്ട് ഉണ്ടാക്കിയിട്ട് അവന് അതും പന്നിയിറച്ചിയും കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ കൊടുത്തത്. അമ്മമ്മേനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. സ്കൂൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയ പാടെ ചോദിച്ചു, അമ്മമ്മ വന്നിട്ടില്ലേ, അമ്മമ്മ എന്താ കൊണ്ടുവന്നേ, ബിങ്കോ കൊണ്ടുവന്നിട്ടോന്നൊക്കെ. പിന്നെ അമ്മമ്മയും കൊച്ചുമോനും കൂടെ കളിയായിരുന്നു.